ഹായ്, Shadowjournalist. സ്വിച്ചിട്ടതുപോലെ സ്റ്റാറായ ഒരു നടനാണ് നസ്ലൻ. നസ്ലനെതിരെ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ഹേറ്റ് ക്യാമ്പയിനിങ് അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ളി പൊളിച്ചാൽ എന്താണ് ഉണ്ടായിരിക്കുക എന്നുള്ളതുപോലെയുള്ള ഒരവസ്ഥയാണ് മേൽപ്പറഞ്ഞ എല്ലാ ഹേറ്റ് ക്യാമ്പയിനിങ്ങുകളുടെയും പുറകിലുള്ളത്. ഇതിന് ഒന്നിനും ആധികാരികതയില്ല, പക്ഷേ എല്ലാം വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന കണ്ടന്റുകളാണ്. നസ്ലൻ പ്രേമലു 2 ഡ്രോപ്പാക്കാൻ കാരണമായി. അതുപോലെ തന്നെ നസ്ലൻ ആസിഫ് അലി ചിത്രമായ ടിക്കിടാക്ക് വേണ്ടി കൂടുതൽ പൈസ ആവശ്യപ്പെട്ടു, നസ്ലനെ സിനിമയിൽ നിന്ന് പുറത്താക്കി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരു കൂട്ടം ആളുകൾ നസ്ലനെതിരെ വാളെടുത്ത് രംഗത്തിറങ്ങിയിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ പടക്കളം എന്ന സിനിമയിൽ സന്ദീപ് പ്രദീപ് എന്ന നടൻ വലിയ രീതിയിൽ മികച്ച പ്രകടനം കാഴ്ചവിടുന്ന നടനാണ്. പക്ഷേ അദ്ദേഹത്തെ നസ്ലനുമായിട്ട് കമ്പയർ ചെയ്തുകൊണ്ട് ഒരുപാട് പോസ്റ്റുകൾ കണ്ടു. ആലപ്പുഴ ജിംഖാനയിലും പുള്ളി സന്ദീപുണ്ട്. അപ്പോൾ സന്ദീപ് നസ്ലനേക്കാൾ മുകളിലെത്തേണ്ട താരമാണ്, അദ്ദേഹത്തെ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് പോസ്റ്റുകൾ കണ്ടു. ഇതിന് സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ നസ്ലൻ എന്ന പേരിനോടുള്ള ഒരു വിദ്വേഷമാണോ എന്നറിയില്ല, അതോ നസ്ലൻ്റെ കരിയറിലെ മുന്നേറ്റത്തോടുള്ള ഒരു അസൂയയാണോ എന്നും അറിയില്ല. എന്തായാലും നസ്ലനെ വലിയ രീതിയിൽ ഒരു കൂട്ടം ആളുകൾ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ആ ഒരു ടാർഗറ്റിംഗ് കൃത്യമായി നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് സിനിമാ മേഖലയിൽ വരുന്ന ഒരുപാട് ആളുകൾ നസ്ലനെ സപ്പോർട്ടുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. നസ്ലനുമായിട്ട് സിനിമ ചെയ്യാൻ പോകുന്നു എന്ന് അൽതാഫ് സലീം അടക്കമുള്ള ആളുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ തുടക്കം എവിടെയാണെന്ന് വെച്ചാൽ ദിലീഷ് പോത്തൻ ഒരു അഭിമുഖത്തിൽ പ്രേമലു 2 വൈകും എന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരുന്നു. അതിനെ ചുവട് പിടിച്ച് അതിൻ്റെ കാരണം നസ്ലനാക്കി തീർക്കാനാണ് പല ആളുകളും ശ്രമിച്ചത്. പക്ഷേ അതിൻ്റെ കാരണം എന്താണ് ദിലീഷോ ആ സിനിമയുടെ അണിയറ പ്രവർത്തകർ ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ നസ്ലനാണ് അതൊന്ന് വരുത്തി തീർക്കാൻ ചില ആളുകൾക്ക് എന്തോ ഭയങ്കര ഇൻട്രസ്റ്റ് ആണെന്ന് തോന്നുന്നു. എന്തായാലും നസ്ലൻ ഈ ഒരു കാര്യങ്ങളോട് നസ്ലൻ ഇതുവരെയായിട്ടും പ്രതികരിച്ചിട്ടില്ല. നസ്ലനോട് ആരും ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ടില്ലെന്നാണ് തോന്നുന്നത്. എന്തിനാണ് ഇത്തരത്തിലൊരു ഹേറ്റ് ക്യാമ്പയിനിങ് എന്ന് ചോദിച്ചാൽ അതൊരു ഉത്തരവില്ലാത്ത ചോദ്യമായി തന്നെ അവസാനിക്കും. കാരണം ഈ പോസ്റ്റുകൾ ഇടുന്ന ആരും അതിൻ്റെ എന്താണ് അവരുടെ മോട്ടീവ് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടില്ല. പക്ഷേ അവർക്ക് ആർക്കും നസ്ലൻ ഇഷ്ടമല്ല എന്നുള്ള കാര്യം കറക്റ്റായിട്ട് വ്യക്തമാണ്. ഈ ഒരു സാഹചര്യത്തിൽ നസ്ലൻ അദ്ദേഹത്തിൻ്റെ പ്രൊജക്റ്റുകൾ, ധാരാളം പ്രൊജക്റ്റുകളുണ്ട്. അൽത്താഫിൻ്റെ കൂടെ പ്രൊജക്റ്റുണ്ട്, അതുപോലെ തന്നെ മധു സി നാരായണൻ്റെ കൂടെ പ്രൊജക്റ്റ് വരുന്നുണ്ട് പറയുന്നു. അങ്ങനെ നിരവധി പ്രൊജക്റ്റുകൾ നസ്ലൻ്റേതായിട്ട് വരാനിരിക്കുന്നുണ്ട്. അതിനർത്ഥം നസ്ലനെ ആരും ഇഷ്ടപ്പെടാതിരിക്കുന്നില്ല. നസ്ലനെ ഹേറ്റ് ക്യാമ്പയിനിങ്ങുമായി രംഗത്തെത്തിയിരിക്കുന്നത് ഒരു കൂട്ടം ആളുകളുടെ ഒരു ആശയമോ ചിന്തയോ ആണ്. അതെന്താണെന്ന് വ്യക്തമല്ല. ഒരുപക്ഷെ അത് അയാളുടെ പേരിനോടുള്ള വിദ്വേഷമായിരിക്കാം. കാരണം പേരുകൾ തെരഞ്ഞു പിടിച്ച് വേട്ടയാടുന്നത് ഇതാദ്യത്തെ സംഭവമൊന്നുമല്ല.
മെഗാസ്റ്റാറായ മമ്മൂട്ടി വരെ അതിനിരയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പേരിനോടുള്ള വിദ്വേഷമാണോ അതോ നസ്ലൻ എന്ന താരത്തിന്റെ ഉയർച്ചയോടുള്ള അസൂയയാണോ എന്നുള്ളതൊക്കെ വരും കാലങ്ങളിൽ കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും നസ്ലൻ എവിടെയും പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല. വിമർശകരുടെ എല്ലാം വായടപ്പിച്ചുകൊണ്ട് അയാൾ അയാളുടെ സിനിമകളിൽ, വരും സിനിമകളിൽ ഗംഭീര തിരിച്ചുവരവുകൾ നടത്തും. ആലപ്പുഴ ജിംഖാനയൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു സിനിമയായിരുന്നു. നസ്ലൻ നന്നായിട്ട് അഭിനയിച്ചിട്ടുമുണ്ട്. അപ്പോൾ ആ ഒരു താരത്തിന്റെ മാറ്റം എവിടെയും പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞതുപോലെ അനാവശ്യ പോസ്റ്റുകൾ ഇടുന്നവർ അങ്ങനെയുള്ള പോസ്റ്റുകൾ ഇട്ട് സുഖിക്കുക, അത്രേ പറയാനുള്ളൂ. അല്ലാതെ നസ്ലന്റെ മുന്നേറ്റങ്ങൾ എവിടെയും അവസാനിക്കാൻ പോകുന്നില്ല എന്ന് ഉറപ്പാണ്. Thank you for watching.